സഹാനുഭൂതി പഠിച്ച കരുണാർദ്രമായ സ്നേഹത്തിൻ്റെ ജീവിതം നയിച്ച കുരിശിലെ തെരേസ ബെനഡിക്റ്റ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. സഹാനുഭൂതിയും മാനുഷിക അന്തസ്സിനോടുള്ള ആദരവും നീതിക്ക് വേണ്ടിയുള്ള പ്രവർത്തനവും പ്രചോദിപ്പിക്കുക. നമ്മളിൽ കാഴ്ചക്കാരായി മാറിയേക്കാവുന്നവരെ ഐക്യദാർഢ്യത്തിലേക്കും അനുകമ്പയിലേക്കും സ്നേഹത്തിലേക്കും നയിക്കുക. സമാനുഭാവത്തിനോ അയൽപ്പക്കത്തിനോ വേണ്ടത്ര പ്രകടമായ ശേഷിയില്ലാതെ അധികാരം പ്രയോഗിക്കുന്നവരിൽ ഹൃദയപ്രവർത്തനത്തിനായി പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. എല്ലാറ്റിനുമുപരിയായി കഷ്ടപ്പെടുന്നവരോട് കൂടെ ആയിരിക്കുക. ഈ ഇരുണ്ട കാലത്ത് മനുഷ്യത്വമില്ലായ്മ നേരിടുന്ന അമ്മമാരെയും അച്ഛനെയും കുട്ടികളെയും ആശ്വസിപ്പിക്കുക. നിരുപാധികവും ഒഴിവാക്കലുകളുമില്ലാതെ ഞങ്ങളുടെ ഹൃദയങ്ങൾ എല്ലാ അയൽക്കാരെയും ഉൾക്കൊള്ളാൻ കഴിയുന്നത്ര വിശാലവും വിശാലവുമാകാൻ ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടി.